Hello guys, welcome back. ഇന്ന് നമ്മളങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ബർത്ത്ഡേ ബോയ് പറഞ്ഞാണ് ആഗ്രഹമാണ് ഒരു കിഴിപ്പൊറോട്ട നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മളങ്ങനെ ഒരു കിഴിപ്പൊറോട്ട ഉണ്ടാക്കുന്നതിൻ്റെ, അപ്പോൾ പൊറോട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ മൂന്ന് പേർക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് എന്നിട്ട് നമ്മൾ ഇച്ചിരി ബീഫൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ബീഫ് കറി ഉണ്ടാക്കുന്നതാണ് ആദ്യം തന്നെ കാണുന്നത്. അപ്പോൾ ആദ്യം അതിനാവശ്യമായ മസാലയൊക്കെ ഇട്ട് സവാളയും കൊച്ചുള്ളിയും, കൊച്ചുള്ളി നമ്മൾ കൂടുതൽ ചേർക്കുന്നുണ്ട്, കൊച്ചുള്ളിയും ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നു. കൊച്ചുള്ളി തോനെ ചേർക്കുമ്പോൾ ഒത്തിരി ടേ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടി വരും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും കൊച്ചുള്ളി ചേർക്കുന്നത്. നമ്മളിവിടെ പൊതുവേ കൊച്ചുള്ളിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മുടെ ബർത്ത്ഡേക്കാരിൽ നിന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി ഒന്ന് ഇളക്കി വൃത്തിയാക്കിയതിന് ശേഷം അല്പം ഇഞ്ചി ഇഞ്ചിയൊക്കെ ഇട്ട് ഇളക്കിയെടുത്തു. അതിന് ശേഷം രണ്ട് മൂന്ന് പച്ചമുളക്, പച്ചമുളകിന് ഈ പച്ചമുളക് ഭയങ്കര എരിയാണ്, അതുകൊണ്ട് നമ്മൾ മൂന്ന് പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിനാവശ്യമായ മസാലകളൊക്കെ ഇട്ട് എടുക്കുകയാണ്. ഇറച്ചിക്കറിയുടെ മസാലയൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മളൊന്ന് നമ്മൾ നമുക്ക് കൃത്യമായി ഇങ്ങനെ ഇത്ര കിലോ ഇറച്ചിക്ക് ഇത്ര കിലോ എന്നൊന്നും എത്ര സ്പൂൺ ഇടണമെന്നൊന്നും നമുക്ക് നമ്മളുടെ ഒരു ഇതനുസരിച്ചിട്ട് നമ്മളങ്ങ് ഇടുന്നതാണ്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ഇറച്ചി വേവിച്ചപ്പോഴും കുറച്ചൊന്ന് ഇട്ട് ചെയ്തതുകൊണ്ട് കുറച്ച് എരിവുള്ളതായിരിക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. അതിന് ശേഷം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മളല്പം മുളക് പൊടിയാണ് ഇനി അടുത്തത് ചേർക്കുന്നത്. നമ്മളിവിടെ ചില്ലി മുളക് എന്ന് പറയുന്നത് നമ്മളിവിടെ കാശ്മീരി മുളക് മാത്രമായിട്ടാണ് പൊടിച്ച് വെക്കുന്നത്. എരിവൊന്നും ധാരാളം ഉപയോഗിക്കാത്തതുകൊണ്ട് കാശ്മീരിയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച മസാല നമ്മളതിനകത്തേക്ക് അല്പം മസാലപ്പൊടിയും കൂടെ അങ്ങ് ചേർത്ത് ഇളക്കിയെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള തക്കാളിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഇറച്ചി എടുത്ത് ടപ്പേന്ന് പറയും അങ്ങോട്ടങ്ങ് ഇട്ട്, എന്നിട്ട് അത് കുറച്ച് നേരം ഇളക്കി.
അങ്ങനെ ഇറച്ചിയൊക്കെ നന്നായിട്ട് ഇറച്ചിക്കറിയൊക്കെ വെന്തതിന് ശേഷം നമ്മൾ വാട്ടി വെച്ചിരുന്ന വാഴയിലേക്ക് മേടിച്ചുകൊണ്ട് വന്ന പൊറോട്ട വെച്ച് ബീഫ് കറിയൊക്കെ വെച്ച് നമ്മൾ സെറ്റാക്കി നമ്മൾ ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ചീനിച്ചട്ടിയിൽ വെച്ച് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ കഴിക്കുന്നതാണ് ഇനി കാണുന്നത്.